ഹലോ, അപ്പം എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. ആ, പിന്നെ ഇന്നത്തെ video അന്ന് ഒരു request video കേട്ടോ. എന്ന് വെച്ചാൽ ഒരാളെന്നോട് ചോദിച്ചിരുന്നു, ഞങ്ങളെ വീട് പണിയല്ലേ, അപ്പോൾ അതിൻ്റെ ആ, ആ എന്തൊക്കെ കാര്യങ്ങളും എവിടെ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിയതിൻ്റെയും പിന്നെ എത്ര ഇത്ര വരെ ആ, വീട് പണി തേപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കില്ലേ, അപ്പോൾ കോസ്റ്റൊക്കെ എത്രയാന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അത് മൊത്തത്തിലുള്ളൊരു വീഡിയോ ആണ് ഇപ്പം ആ, ഇന്നെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി നിൽക്കുക, എന്നാലേ ഞാനിടുന്ന വീഡിയോയ്ക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. അപ്പം ഞാൻ ഞങ്ങളിതൊക്കെ ഒരു ഡയറിയിൽ എഴുതി വെച്ചാട്ടോ, സുധീറിൻ്റെ ഒരു ഡയറിയാണ്. അപ്പം അതിലാണ് നമ്മൾ വാങ്ങിയ സാധനത്തിൻ്റെ ഇപ്പം കല്ലാണെങ്കിലും അതിൻ്റെ ഒക്കെ ആയിട്ട് സാധനങ്ങൾ പൈസ ഒക്കെ എഴുതി വെച്ചത്. ഇപ്പം കൂലി ആയിക്കോട്ടെ, ഇപ്പം കല്ലിൻ്റെതായിക്കോട്ടെ, അങ്ങനെ സിമൻറ്റ് അങ്ങനത്തെ കാര്യങ്ങൾ ഫുള്ളും. അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയണത് നമ്മൾ തറയ്ക്ക് കല്ലിടലാണ്. കല്ലിടലിൻ്റെ മുന്നേ നമ്മൾ പ്ലാനൊക്കെ വരച്ചിട്ടും ആ, പിന്നെ ആ, എന്താ പറയുക, കുറ്റിയടിക്കണ ആളെ ഒക്കെ ഇതാക്കിയിട്ട് അവർ കുറ്റിയടിച്ചിട്ടല്ലേ, പിന്നെ അതൊന്നെങ്കിൽ ഈ ആളെ വെച്ചിട്ട് ആ, കുഴിയാക്കും. കുഴിയെന്ന് മീൻസ് തറേൻ്റെ എത്രയാണോ ഇതിൻ്റെ പാകമായിട്ട് അതിനാക്കുക. അപ്പം ഞങ്ങൾക്ക് തറ കീറിയെന്ന് പറഞ്ഞാൽ ജെ സി ഇറ്റാച്ചിക്കാണ് കീറിയത്. ആ, അതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ ആ പറമ്പ് എന്ന് പറയണത് നിറയെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താ, മരങ്ങളൊക്കെ വെട്ടുക എന്നുള്ളതായിരുന്നു. അങ്ങനെ മരങ്ങളൊക്കെ വെട്ടാനും അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഞങ്ങൾ വീട് പണീൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് ആ മരങ്ങൾ വെട്ടിയിട്ട് ജെ സി ബി കൊണ്ട് നല്ല നിരത്തി ഉള്ളൊരു ഇതായിരുന്നു. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള സ്റ്റെപ്പ് എന്നൊക്കെ പറഞ്ഞത് എന്താണ്, ആ, ആ കുറ്റിയടി കുറ്റിയടി ആ കുറ്റിയടിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇറ്റാച്ചിനെ കൊണ്ട് മാന്തിയത് മൂന്ന് എത്ര അടിയോളം മാന്തിയത്. അതെന്ന് വെച്ചാൽ ഞങ്ങളിപ്പം നിൽക്കുന്ന വീടിൻ്റെ അതേ ഇതിൽ തന്നെ വേണം തറ എന്ന് പറഞ്ഞ് ഈ കുറ്റിയടിക്കുന്ന ആളെ അതിനെ അതിലും പൊന്തരുത് തറ, നമ്മളിപ്പം നിൽക്കുന്ന വീടിൻ്റെ അതിനനുസരിച്ചിട്ട് വേണം തറ വരാൻ. അപ്പം അതുകൊണ്ട് തറ മീൻസ് ഫൗണ്ടേഷൻ എന്നൊക്കെ പറയില്ലേ, ഫൗണ്ടേഷൻ പണിയോ അങ്ങനെ പറയും, തറയല്ല കേട്ടോ, ഫൗണ്ടേഷൻ പണി. അതിൻ്റെ തറ പിന്നെ അതിൻ്റെ മുകളിൽ വരുന്നതാണല്ലോ തറ. അപ്പം അതിൻ്റെ പണിക്ക് വന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഇറ്റാച്ചിനെ കൊണ്ടാണ് മാറിയത്, എത്ര അടി ഇതാക്കിയിട്ടാണ്. പിന്നെ അവിടുന്നാണ് നമ്മൾ പൊട്ടുകല്ലുകൊണ്ട് പടവ് ചെയ്തും, പൊട്ടുകല്ലും മണ്ണിട്ടിട്ടാണ് തോന്നുന്നു പടവ് ഇത് ചെയ്തത്, ഫൗണ്ടേഷൻ്റെ പണി ചെയ്തത്. പിന്നെ അതിൻ്റെ മുകളിൽ വരുന്നതാണ് എന്ത് തറപ്പണി. അപ്പോൾ ഈ ഫൗണ്ടേഷനിൽ ആ രണ്ട് ദിവസം മൂന്ന് ദിവസം അങ്ങനെ എന്തോ പണി ഇതായത്. ആ ഫൗണ്ടേഷൻ്റെ പണിക്ക് തന്നെ എത്ര ഞങ്ങൾക്കൊരു പന്ത്രണ്ടായിരത്തിൻ്റെ അടുത്ത് വന്നാണ്. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഫൗണ്ടേഷൻ പണി കഴിഞ്ഞു തോന്നണം. അപ്പം അതിന് തന്നെ പന്ത്രണ്ടായിരത്തിൻ്റെ അടുത്ത് വന്നു. പിന്നെ കഴിഞ്ഞിട്ടുള്ള പണി എന്നാ ഇതാ തറേൻ്റെ പണി. തറേൻ്റെ പണി പറഞ്ഞാൽ നമ്മൾ ദിവസക്കൂലിക്കല്ലേ, അപ്പം മൊത്തം ഒന്നര കഴിഞ്ഞാണ് തോന്നുന്നു, ഒന്നരൻ്റെ അടുത്തോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു തറപ്പണി വരുന്നത്. അതിനിടയ്ക്ക് കല്ലും ഒക്കെ കൂട്ടിയിട്ടാട്ടോ ഞാൻ പറയണത്, കല്ലിൻ്റെ സിമൻറ്റ്, പിന്നെ ഞങ്ങൾ എംസാൻഡ് യൂസ് ചെയ്ത പൂഴിയല്ല. അപ്പം എംസാൻഡ് ലോഡിൻ്റെ കണക്ക്, ലോഡിന് എത്ര അയ്യായിരം അങ്ങനെ എന്തോ, എനിക്ക് വല്ലാണ്ട് അറിയില്ല. അപ്പം അതൊക്കെ കൂട്ടിയിട്ടാണ് ഒരു ഒന്നര ലക്ഷത്തോളം ഞങ്ങൾക്ക് തറയ്ക്ക് തന്നെ ആയിട്ടുണ്ടാവും. ഒന്നര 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 ഒന്നേ മുക്കാലോളം തറയ്ക്കായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള പണി എന്താ, ഞങ്ങളിവിടെ കട്ടിൽ വെപ്പാണ്. ചിലയിടത്തേക്ക് എൻ്റെ അവിടേക്കൊക്കെ എന്ന് പറഞ്ഞാൽ പടുക്കും, തറ കെട്ടി കഴിഞ്ഞാൽ പിന്നെ പടവാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പടവ് നമ്മൾ സൺസൈഡ് വാർപ്പിനോട് എത്തുമ്പോഴാണ് പിന്നെ ഒന്നുകൊണ്ട് കട്ടിൽ വെച്ചിട്ട് കട്ടിലും ജനലൊക്കെ വെച്ചിട്ട് ഇതാക്കാം. പക്ഷെ ഇവരവിടെ ഇതല്ല, ഇവരവിടെ തറ ഇട്ട് കഴിഞ്ഞാൽ ഇവരോട് പറഞ്ഞാൽ സുധേട്ടൻ്റെ ഈ ഭാഗത്തേക്കും, പിന്നെ ഞാൻ എൻ്റെ ഒരു മാമിയുണ്ട്, ആ മാമിൻ്റെ വീട്ടിൻ്റെ അവിടേക്കൊക്കെ അങ്ങനെയാണല്ലോ. അങ്ങനെ തറ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ടത്തെ വാതില കട്ടിൽ കട്ടില ഫ്രണ്ടത്തെ ഡോറിൻ്റെ കട്ടില അത് വെക്കും. അതൊരു ചടങ്ങ് പോലെ വെക്കുക. നമ്മളിപ്പോൾ തറയ്ക്ക് കല്ലിടുമ്പോൾ എന്തൊക്കെയോ ലോഹങ്ങളൊക്കെ ആ കല്ലിൻ്റെ അടിയിൽ വെച്ചിട്ടല്ലേ ഇതാക്കുക. അതേപോലെ തന്നെ ഫ്രണ്ടത്തെ ഡോറ് വെക്കുമ്പോൾ എന്താ അതിൻ്റെ അടിയിൽ വെറ്റില എന്തൊക്കെയോ വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ ലോഹങ്ങൾ, സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള അങ്ങനെയൊക്കെ വെച്ചിട്ട് ഒക്കെ എന്താ ഇത് വെക്കുക, വാതിൽക്കട്ടിൽ വെക്കുക. എന്നിട്ടാണ് പിന്നെ പടക്ക് പടു പടുക്കല്ല പടവ് ചെയ്യുക. ആ പടുക്ക എന്നൊക്കെ പറയും ചിലവർ. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ പടവ് എന്ന് വെച്ചാൽ ഞങ്ങൾ ഫ്രണ്ടത്തെ ഡോറ് എന്ന് വെച്ചാൽ മരത്തിൻ്റെയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇതൊക്കെ വെട്ടിയിരുന്നു, അപ്പോൾ ആ മരത്തിൻ്റെയാണ് ഫ്രണ്ടത്തെ ഡോറ്. പിന്നെയുള്ള ഡോറും പിന്നെ ഉള്ള ഡോറിൻ്റെ കട്ടിലും ജനൽ കട്ടിലൊക്കെ സുധേട്ട ഇരുമ്പുകൊണ്ട് ചെയ്താട്ടോ. എന്ന് വെച്ചാൽ ഫ്രെയിം വേറെ സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നിട്ട് അതിൽ പൈപ്പൊക്കെ കയറ്റിയിട്ട് ഇരുമ്പുകൊണ്ട് ചെയ്താട്ടോ അത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പടവാണല്ലോ. ആ പടവ് കഴിഞ്ഞിട്ടും അതുവരെ ഞങ്ങൾക്കും എത്ര ഉണ്ടായിരുന്നു, പടവ് കഴിഞ്ഞിട്ടും ഈ ഇതിനൊക്കെ കൂലിയുണ്ട്. തറ കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ബെൽറ്റ് വാർപ്പുണ്ട്. ബെൽറ്റ് വാർത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഞങ്ങൾ കട്ടിൽ വെച്ചത്, അത് പറയാൻ മറന്നുപോയി. അപ്പം അതിൻ്റെ അത് പിന്നെയുള്ള സ്റ്റെപ്പ് പറഞ്ഞാൽ പടവ്. പടവ് കഴിഞ്ഞിട്ട് പിന്നെ സൺസൈഡ് വാർപ്പ്. സൺസൈഡ് വാർപ്പിനൊക്കെ എത്രയെന്ന് ബെൽറ്റിന് തന്നെ ഒരു എട്ടായിരം രൂപ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ സൺസൈഡ് വാർപ്പിന് ഞാൻ എന്തൊക്കെ എഴുതി വെച്ചോട്ടോ. സൺസൈഡ് വാർപ്പിന് എത്ര ആയിണ്ടാവും? ആ സൺസൈഡ് വാർപ്പ് ചെയ്യുമ്പോൾ പിന്നെ ആ വയറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂടി കൂട്ടിയിട്ടൊരു അഞ്ചിൻ്റെ അടുത്തായെന്ന് തോന്നുന്നു സൺസൈഡ് വാർപ്പിന് മാത്രം. ആ പടവും പിന്നെ സൺസൈഡ് വാർപ്പും ആ വയറൊക്കെ കൂട്ടിയിട്ട് അഞ്ചോ നാലോ ആ അഞ്ചിൻ്റെ അടുത്തൊക്കെ ആയെന്ന് തോന്നുന്നു. ഞാനിങ്ങനെ ജസ്റ്റ് ഇവിടെ എഴുതി വെച്ചോട്ടോ, ഓരോരോ ഞങ്ങളിത് ഇതാക്കൂലേ കണക്ക്, അത് എഴുതി വെച്ചാൽ. പിന്നെ ആ സൺസൈഡ് വാർപ്പ് കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് വരി പടുക്കല്ലോ, മൂന്ന് നാല് വരി പടുത്ത ശേഷമാണല്ലോ പിന്നെ മെയിൻ വാർപ്പ് വരിക. അങ്ങനെ പിന്നെ മെയിൻ വാർപ്പിനാണ് പിന്നുള്ളത്. ആ മെയിൻ വാർപ്പിനും ഞങ്ങൾക്കൊരു ഏഴെട്ട് ലക്ഷത്തോളം, ആ ബാക്കി പിന്നെ രണ്ടര ലക്ഷത്തോ രണ്ടര ആ ഏഴ് എട്ട് ലക്ഷത്തോളമാണ്, അഞ്ച് ലക്ഷത്തോളം ഇതിന് നമ്മൾ മെയിൻ സൺസൈഡ് വാർപ്പ് വരെ. പിന്നെ കഴിഞ്ഞിട്ട് രണ്ട് ലക്ഷത്തോളം രണ്ട് രണ്ടര ലക്ഷത്തോളം ഇതിനായിന് എന്താ മുകളിലത്തെ ബാക്കി പടവും മെയിൻ വാർപ്പിനും കൂടി രണ്ട് രണ്ട് ലക്ഷത്തോളം ആയിന്. അതിൻ്റെ കമ്പിൻ്റെയും മുകളിലത്തെ ബാക്കി കല്ലും സിമെൻറ്റും പിന്നെ സിമെൻറ്റും എംസാൻഡും അതൊക്കെ കൂട്ടിയിട്ടാട്ടെ ഏഴ് ഏഴ് എട്ട് ലക്ഷം ആയിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് പിന്നെ മുകളിലും ബാക്കി മുകളിലെന്ന് വെച്ചാൽ ഞങ്ങൾ വീടിൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ സൈഡ് കൊടുക്കുക ത്രീ ഡി അതായിരുന്നു ഞങ്ങൾ വീടിൻ്റെ പ്ലാന്. എന്ന് വെച്ചാൽ അങ്ങനത്തെ ഇതിലാണ് വരയ്ക്കാൻ പറഞ്ഞത്. ആ ഒരു പ്ലാനായിരുന്നു ത്രീ ഡി വരച്ചത്, മുകളിലേക്ക് ഇല്ലാതെ മുകളിലേക്ക് എന്താ കോണിക്കൂട് മാത്രമായിട്ട്. പിന്നെ ഞാൻ സുധേട്ടനോട് പറഞ്ഞു ഏതായാലും എടുക്കില്ല, ഇനി പിന്നെ ഇതാക്കണ്ടല്ലോ ഒന്നിച്ചെടുക്കാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളാ പണിയൊക്കെ എപ്പോഴേ തീരുന്നേനെ. എന്ന് വെച്ചാൽ വീടിൻ്റെ പണി ഈ സമയമൊക്കെ ആകുമ്പോൾ തീരും, മുകളിലേക്കും കൂടി എടുത്തോണ്ട് ടൈം ഇതായിപ്പോയതാണ്. അപ്പം അങ്ങനെ മുകളിലേക്ക് ഞാൻ സുധേട്ടനോട് പറഞ്ഞിട്ടാണ് എന്ത് മുകളിലേക്ക് എടുത്തത്. സുധേട്ടൻ പറഞ്ഞതെന്നായിക്കോട്ടെ, ഇനി പിന്നെ ഇനി ഞാൻ പറഞ്ഞിങ്ങി ഇനി പിന്നെ എപ്പോഴേലും തോന്നിയാൽ പിന്നെ അധികം മെനക്കേടാവും. അപ്പോൾ ആ വീട്ടിൻ്റെ അടുത്തുള്ള ആൾക്കാർ തന്നെ പറയണത് എടുക്കുകയാണെങ്കിൽ ഒന്നിച്ചെടുത്തോളി, ഇനി പിന്നെ നിങ്ങൾക്ക് തന്നെ ആയിരിക്കും ബുദ്ധിമുട്ടാവുക, അപ്പം നമ്മൾ എന്തെങ്കിലും പണി ഉണ്ടാകുമ്പോൾ ആകെ ബുദ്ധിമുട്ടാവില്ലേ. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഏതായാലും എടുക്കുകയാണ് മുകളിലേക്കും കൂടി എടുക്കുക. അപ്പോൾ റൂമും ഒരു ചെറിയ ഹാളും അമ്മ ഒരു ചെറിയ സിറ്റ് ഔട്ടായിട്ട് മുകളിലെടുത്ത്. അപ്പോൾ പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെ ഞങ്ങൾ ഇതാ കൊടുത്തത്, എന്താ ഓടാ കൊടുത്തത്. ഈ മുകളിലത്തെ മുകളിലത്തെ ഇത് കഴിഞ്ഞ ശേഷം എന്ത് പറഞ്ഞാൽ മുകളിലത്തെ പടവ് കഴിയണ ഏകദേശം ആകുമ്പോഴത്തേക്കും ഞങ്ങൾ താഴെ കോൺക്രീറ്റൊക്കെ ഇട്ട് അങ്ങനെ. അപ്പോൾ കോൺക്രീറ്റിന് ചിലപ്പോൾ രണ്ടോ മൂന്നോ ആൾക്ക് വരിക. അപ്പം അതിൻ്റെ അത് തേപ്പിൻ്റെ ആൾക്കാർ തന്നെ കേട്ടോ കോൺക്രീറ്റ് ഇട്ടത്, ആ ഇടണത്. അപ്പം ഈ മുകളിലത്തെ പടവ് ഫുള്ളായിട്ടും കഴിയണ മുന്നേ താഴെ കോൺക്രീറ്റും പിന്നെ തേപ്പൊക്കെ തുടങ്ങിക്കഴിഞ്ഞു താഴെ. അത് കഴിഞ്ഞിട്ട് പിന്നെ മുകളിലേക്കാണ്. പിന്നെ ഒരു വിഷുവിൻ്റെ സമയമൊക്കെ ആകുമ്പോഴാണ് സുധേട്ടൻ എന്ത് ചെയ്ത് മുകളിൽ പിന്നെ ഓട് വെക്കണമല്ലോ, അതിൻ്റെ പണി തുടങ്ങിയത്. അത് വേഗം വേഗം എടുത്തിന്. ആ ഓടിനും ആ ഓടിന് മാത്രമായിട്ട് അറുപത്തിയെട്ടായിരം രൂപയോളം ചിലവായിന്. ഞാൻ അങ്ങനെ പറയണോണ്ട് ആ അപ്പം ഞാൻ പറഞ്ഞത് ഓടിന് എത്ര അമ്പത്തിയാറോ അങ്ങനെ എന്തോ അമ്പത്താറ് അമ്പത്തെട്ടോ രൂപയാവും. പിന്നെ അതിന് പുറമെയാണ് കമ്പി, നമ്മൾ ഓടല്ലിട്ടത്. അപ്പോൾ കൈക്കോലും പട്ടികയൊക്കെ അതിൻ്റെ പുറമെ എത്രയാണെന്ന് എനിക്കറിയില്ല, ഒരു അമ്പതൊട്ടും കൂട്ടാം, ഒരു അമ്പതോ അമ്പത്തഞ്ചൊട്ടും കൂട്ടാം. അപ്പം ആ ഒരു പണീൻ്റെ ഒരു ഇത് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ലക്ഷത്തോളം അതിന് വരുമായിരിക്കും ഓട് വർക്കിന്. എന്ന് വെച്ചാൽ സുധേട്ടനെ എടുക്കണ, പക്ഷേ എടുക്കണ കൂടെയുള്ള ആൾക്കാർക്ക് പണിക്കാർക്ക് കൂലി എടുക്കണ്ട. അപ്പോൾ ഒരു ഒന്നൊന്നര ലക്ഷത്തോളം കൂട്ടാം. എനിക്ക് ജസ്റ്റ് കണക്കറിയില്ല. പിന്നെ ഞാൻ എഴുതി വെച്ചിരുന്ന കണക്കുകൾ ഞാൻ പറയില്ല, ഞാൻ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ കമ്പിൻ്റെ പിന്നെ അവർക്ക് അങ്ങനെ കൊടുക്കണ കൂലി അങ്ങനെയൊക്കെ ആയിട്ട് എഴുതി വെച്ചത്. അപ്പം അതുകൊണ്ട് ഞാൻ നല്ലപോലെ പറയാത്തത്. നല്ലപോലെ എന്ന് വെച്ചാൽ കമ്പിൻ്റെ ഒക്കെ പൈസ എഴുതണം, പക്ഷേ നല്ലപോലെ ഇതാക്കിയിട്ട് നമുക്ക് ഇന്ന പൈസയാണ് ഇത്ര വന്നതെന്നൊന്നും എഴുതിച്ചില്ല. ഒക്കെ ഇനി ലാസ്റ്റ് മൊത്തമായിട്ട് എഴുതാലോ വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ ഈ ഇത് എഴുതി വെച്ചെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നുള്ളൂ. അപ്പം ഇതിനിടയ്ക്ക് ഈ മുകളിൽ അല്ല, തേപ്പിൻ്റെ മുന്നേ നമ്മൾ വയറിങ് ചെയ്യുമല്ലോ. ആ വയറിങ് ഒന്നൊന്നര ആഴ്ചത്തോളം വയറിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ തേപ്പ് ഇതായി. വയറിങ് ഏകദേശം ഇതാക്കിയപ്പോൾ തന്നെ തേപ്പ് കഴിഞ്ഞ മുകളിൽ പടവുണ്ടായിരുന്നു. അങ്ങനെ ആ അത് കഴിഞ്ഞ ശേഷമാണ് സുധേട്ട ഒരു വിഷു ഒക്കെ ആയ വിഷുവിൻ്റെ ആയിട്ട് വിഷു ആയി അടുപ്പിച്ചാണ് പിന്നെ എന്താ മുകളിൽ കൈക്കലും പട്ടിയൊക്കെ വെച്ച് തുടങ്ങിയത്. ഉറങ്ങേണ്ട ടൈമാണ്, അപ്പം അതങ്ങനെ ആയത്. പിന്നെ പിന്നെന്താ ആ പിന്നെ അടുത്താണ് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ തേപ്പ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. തേപ്പ് ഏകദേശം കഴിയാറായാണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ഉണ്ടാവുള്ളൂ തേപ്പ്. അത് കഴിഞ്ഞ് പിന്നെ അവർ തന്നെയാണ് എന്ത് ടൈലിൻ്റെ പണിയെടുക്കുന്നത്. ആ തേപ്പിൻ്റെ കൂട്ടത്തിൽ രണ്ടാൾക്കാരാണ് ടൈലിൻ്റെ പണിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇനി ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ അതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ രണ്ട് ദിവസം ഒരു വൈറ്റ് വാഷും ചെയ്ത്, അതായത് താഴെയും ഒക്കെ വൈറ്റ് വാഷ് ചെയ്ത്, നമ്മൾ തേച്ച ഭാഗത്തൊക്കെ വൈറ്റ് വാഷ് ചെയ്ത്. അവർക്ക് വൈറ്റ് വാഷുകാർക്ക് ഇനി ഒരു രണ്ട് ദിവസം പണിയുണ്ടാവും. വൈറ്റ് വാഷ് എന്ന് വെച്ചാൽ നമ്മളെന്ത് പ്രൈമറാ അങ്ങനെന്തോ എനിക്കറിയില്ല കേട്ടോ. പ്രൈമർ അടിക്കാന്നല്ലേ പറയുക ഫസ്റ്റ് തേപ്പ് കഴിഞ്ഞിട്ട്, എനിക്കറിയില്ല. അതാണ് ഇത്ര ചെയ്തത്, വൈറ്റ് വാഷ് അല്ല പ്രൈമർ അടിക്കുക അങ്ങനെ എന്താണ് ചെയ്തത്. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വൈറ്റ് വാഷ് അതൊക്കെയാണ് ഇതാക്കിക്കൊണ്ടിരിക്കുക. അപ്പം മൊത്തം ഞങ്ങളുടെ അടുത്ത് നിന്ന് ഇപ്പം എത്ര എത്രയാണ് ഒരു മിനിറ്റ് പറഞ്ഞുതരാം. അങ്ങനെ മൊത്തം ഇതുവരെ ഇനി ഞാൻ പറഞ്ഞ തേപ്പ് നടക്കാണ്ട്, പിന്നെ വൈറ്റ് വാഷ് ചെയ്യാണ്ട്, പിന്നെ ഇപ്പോൾ വയറിങ്ങും നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കൂട്ടി ഇതുവരെ ഞങ്ങൾക്കിപ്പം പതിനഞ്ചര ലക്ഷത്തോളമാണ് ചിലവായത്. ഇനിയും ചിലവാകാൻ കിടക്കണുള്ളൂ. ഇനി നമ്മൾ സ്വിച്ച് ബോർഡ്, ലൈറ്റ്, പിന്നെ മറ്റേ ഇതൊക്കെ അലമാരൻ്റെ പണി അങ്ങനത്തെ ഒക്കെ ഇല്ലേ, അങ്ങനത്തത് അങ്ങനത്തെ പണികളൊക്കെ കിടക്കണുള്ളൂ. അപ്പം ഒരു എനിക്ക് തോന്നണ മൊത്തത്തിലൊരു ഇരുപത് ലക്ഷത്തിൻ്റെ വീടായിരിക്കും ഉണ്ടാവുക. വീടാണ് ഞങ്ങൾ എടുക്കുന്ന ഇപ്പോഴത്തെ വീടെന്ന് പറയുന്നത്. മൊത്തം പണി കഴിഞ്ഞാൽ ഒരു ഇരുപത് ലക്ഷം ആയിരിക്കും. അപ്പോൾ എൻ്റെ ഇതായിട്ടുള്ള കണക്കൂട്ടലാട്ടോ. ഇനി ഞാൻ പറഞ്ഞല്ലോ ഇനി മൊത്തത്തിൽ ഇന്നതിന് ഇത്രയാണെന്നൊക്കെ എഴുതിയിട്ട് ലാസ്റ്റ് ഞങ്ങൾ വീട് പണിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റായിരിക്കും ആ ഒരു വീഡിയോ ഇടുന്നത്. ഞങ്ങൾക്ക് ഫൗണ്ടേഷൻ ഇത്രയായി, ഞങ്ങൾക്ക് വാർപ്പിന് ഇത്രയായി, തേപ്പിന് ഇത്രയായി, വയറിങ്ങിന് ഇത്രയായി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ലാസ്റ്റ് ഇടാം. എന്ന് വെച്ചാൽ മൊത്തം പണി കഴിഞ്ഞാലല്ലേ മൊത്തം എത്രയായി നമുക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ ഇപ്പം എത്രത്തോളം എത്തി, ഏഹ് ഇപ്പം ഇത്രയും പണി കഴിഞ്ഞിട്ട് എത്രത്തോളം എത്തി ഞങ്ങൾക്ക് പോസ്റ്റ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളെ വീട് എന്ന് പറഞ്ഞാൽ ഞാൻ ഫോട്ടോ കാണിച്ചിരുന്നല്ലോ, ആ ഒരു ഇതിലായിരുന്നു. അതൊരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലായിരുന്നു, തൊള്ളായിരത്തി മുപ്പതോ അങ്ങനെ എന്തായിരുന്നു അതിൻ്റെ ഉള്ളിലുള്ളതാണ് ഒരു വീട്. പക്ഷേ എൻ്റെ നിർബന്ധപ്രകാരം സുധേട്ടൻ എന്ത് മുകളിലേക്ക് എടുത്തെന്നുള്ളൂ. അതിന് സുധേട്ടൻ എപ്പോഴും പറയുക, അതന്നെ സുധേട്ടൻ എപ്പോഴും പറയണത്, എന്ത് മുകളിലേക്ക് എടുക്കണ്ടില്ലേ, ആ പൈസയെങ്കിലും താഴെ ഇതാക്കണമെങ്കിൽ അത്രയും അത്രയ്ക്കും പൈസ ചുരുങ്ങല്ലോ എന്ന്. പിന്നെ ഞാൻ പറഞ്ഞത് മുകളിലേക്ക് എടുത്താളി, അങ്ങനെ അത് ആ ഒരു ഇതുകൊണ്ട് സുധേട്ടൻ പിന്നെ മുകളിലേക്ക് എടുത്താണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എന്താ പറയുക, ആ ഇനി വീട് പണിയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഹൗസ് വാമിംഗ് കഴിഞ്ഞിട്ട് മൊത്തം ഈ ഫൗണ്ടേഷൻ ഇത്ര, പടവിന് ഇത്ര, അങ്ങനത്തെ ഒരു കണക്ക് ഞാൻ എന്തായാലും അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ട് ഞാനും സുധേട്ടനും വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോഴത്തേക്കും സുധേട്ടൻ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വന്നാൽ മതിയെന്ന്. എന്തായാലും ഈ വീഡിയോ എടുക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ സുധേട്ടൻ അങ്ങനെ ഈ മെല്ലെ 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 വീഡിയോയിൽ വരുന്നുണ്ട്, പക്ഷെ സംസാരിക്കണില്ല എന്നാണ് ഓരോരുത്തരുടെ കമൻറ്റ്. അതൊക്കെ ഇനി ഇനിയുള്ള വീഡിയോയിലൊക്കെ നികത്താം. സുധേട്ടനോട് ഞാൻ പറഞ്ഞിരുന്നു, ആ അപ്പം സുധേട്ടാ എന്നൊക്കെ പറഞ്ഞ്. അപ്പം എന്തായാലും ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഞാൻ അങ്ങനത്തെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ഓരോ സാധനങ്ങൾ വാങ്ങിയത്, ഇപ്പം ടൈല് വാങ്ങിയത് ഞങ്ങൾ കുറ്റിപ്പുറത്തുള്ള ഏരിയയിൽ നിന്നിട്ടുള്ള ടൈൽസ് ആൻഡ് സാനിറ്ററിയിൽ നിന്നാണ് ടൈൽസ് വാങ്ങിയത്. ടൈൽസും വയറിങ്, വയർ ചെയ്യാനുള്ള വയറും. ഞാൻ പറഞ്ഞ ടൈലിന് തന്നെ ഒരു ലക്ഷത്തി സംതിങ് ആയിണ്, ഒരു ഒന്ന് ആ ഒരു ലക്ഷത്തി സംതിങ് ആയിന് ടൈലിന്. വയറിന് അമ്പത്തി മൂവായിരം അങ്ങനെ എന്തോ ആയിണ്. അപ്പം ആ ഒരു ഷോപ്പിൽ നിന്നാണ് ഞങ്ങളിത് വാങ്ങിയത്. ഇനി വാങ്ങാനുള്ളത് ഇനി നമ്മൾ സ്വിച്ച് ഐറ്റംസ്, അങ്ങനത്തെ ലൈറ്റും കാര്യങ്ങൾ അതൊക്കെയാണ്. അത് ഞാൻ ഞങ്ങൾ ചിലപ്പോൾ ഒന്നെങ്കിൽ കോയമ്പത്തൂരിക്ക് പോവും, അല്ലെങ്കിൽ കോയമ്പത്തൂർ ഒരു ഞങ്ങളൊരു റിലേറ്റീവ് ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എന്തൊക്കെ ലൈറ്റ് സാധനങ്ങൾ വേണ്ടത് വെച്ചാൽ അപ്പോൾ അവർക്ക് കൊട്ടേഷൻ കൊടുക്കും എത്ര റേറ്റ് എന്ന്. അതേപോലെ തന്നെ നമ്മളിവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൊട്ടേഷൻ തരും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഈ ലൈറ്റും അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ വില കുറച്ചിട്ടും, വില കുറച്ച് മീൻസ് ക്വാളിറ്റി ഉള്ളതായിരിക്കണം, ക്വാളിറ്റി ഉള്ളതായിരിക്കണം. പിന്നെ പരമാവധി മറ്റുള്ളവർ നമുക്ക് നമ്മളെ എന്താ പണത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്ന അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. ഇപ്പം ഈ ഏരിയൽ ടൈലിന് തന്നെ ഒരു പരമാവധി എന്താ ഈ ഹോൾസെയിലിൽ ഇതിൽ നിന്നാണ് കൊടുക്കുന്നത് ടൈൽസിന്. പക്ഷെ റേറ്റും അതേപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ റേറ്റാണ്. അപ്പം അങ്ങനത്തെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ റേറ്റിൽ സ്വിച്ചും ലൈറ്റും അങ്ങനത്തെ ഷോപ്പ് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് അറിയിക്കുക. എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊന്ന് പോയി അന്വേഷിക്കാമല്ലോ, അവിടെ കൊട്ടേഷനൊക്കെ കൊടുക്കാമല്ലോ എത്ര എന്നാവുമെന്ന്. അപ്പോൾ ഇനിയുള്ളത് ഞങ്ങൾക്ക് എടുക്കാനുള്ളത് ആ ഒരു ഐറ്റംസാണ്. പിന്നെ വാഷ് ബേസ്, ക്ലോസറ്റ് അങ്ങനത്തെ ഐറ്റംസ് എടുക്കാനുണ്ട്. അതൊന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഏരിയയിൽ നിന്ന് എടുക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷോപ്പ് ഉണ്ടെങ്കിൽ അവിടെ നിന്നായിരിക്കും എടുക്കുക. ഞങ്ങൾ അവിടെ നിന്ന് ചോദിച്ചിരുന്നു, ഏരിയയിൽ നിന്ന് ചോദിച്ചിരുന്നു. അപ്പം മിക്കവാറും ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും എടുക്കുക. എന്നാലും അങ്ങനത്തെ എന്ത് ഷോപ്പ് നിങ്ങളെ അറിവിലുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരിക. അപ്പം എനിക്കൊന്ന് ഉപകാരപ്പെടും, ഞങ്ങളെ വീട് പണിക്ക് ഉപകാരപ്പെടും. അപ്പം നിങ്ങൾ അതൊന്നും മറക്കാതെ അങ്ങനത്തെ എന്തെങ്കിലും ഷോപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അല്ലെങ്കിൽ ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ കോയമ്പത്തൂർക്ക് ചിലപ്പം കൊട്ടേഷൻ കൊട്ടേഷൻ എടുക്കാൻ പോകും. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഇവിടുന്ന് വാട്സപ്പിൽ അയച്ചു കൊടുക്കും, ഇന്ന സാധനങ്ങളാണ്, അപ്പോൾ എത്ര കൊട്ടേഷൻ വരികയെന്ന് ഒന്ന് വാട്സപ്പിൽ അയച്ചു കൊടുക്കും. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ റിലേറ്റീവ് ഉണ്ട് അവിടെ, അമ്മേൻ്റെ റിലേറ്റീവ് ഉണ്ട്. അച്ഛൻ്റെ ഒരു പെങ്ങളെ, അച്ഛൻ്റെ അമ്മായിൻ്റെ പെങ്ങളെ പെങ്ങളെ മോളെ കൊണ്ടുപോയത് അവിടേക്കാണ്. അതുപോലെ എൻ്റെ അമ്മേൻ്റെ ഒരു ആരാണ് അമ്മേൻ്റെ ഒരു ആ അമ്മേൻ്റെ ചെറിയമ്മ എന്നൊക്കെ പറയും. ആ ഓര് അവിടെയാണ്, തമിഴ്നാട്ടിലുള്ള ചെറിയമ്മയാണ്. അപ്പോൾ ഓരും കൊണ്ടുപോയത് അവിടേക്ക്, കോയമ്പത്തൂരാണ്. അപ്പോൾ അവർക്ക് ഒരു വഴിയോ ആരെയും വഴിയൊക്കെ ഞങ്ങൾക്ക് എടുക്കാമല്ലോ വെച്ചിട്ട്. അപ്പോൾ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും അറിഞ്ഞാൽ അവിടെയും കൊട്ടേഷൻ കൊടുക്കാം. അപ്പോൾ ഏതാണ് നമുക്ക് ലാഭം നോക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞങ്ങളെ റേറ്റും കാര്യങ്ങളിൽ എമൗണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ എമൗണ്ടിൽ അങ്ങനെ സാധനങ്ങളുള്ള കട ഉണ്ടെങ്കിൽ ഒന്ന് എനിക്ക് പറഞ്ഞു തരിക, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം അത് എല്ലാവരും ഒന്ന് നോക്കുക. എന്ന് വെച്ചാൽ എനിക്കൊന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, അത്രയായിട്ട് പറയണത്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്തുകൊണ്ട് കാണുക. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോ ഉണ്ടെങ്കിൽ അതാർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നൊക്കെ ബൈ.